ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അബദ്ധം കൂടുതൽ സംഭവിച്ചു പോകും. ആ നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്കുള്ള വിദൂര വൈദൂര്യം അങ്ങ് മിസൈലുകൾക്കോ ബോംബുകൾക്കോ ഇതൊന്നും ഒരു ദൂരമല്ല ബഹുമാനികളെ. അള്ളാഹുവിന്റെ വെറുപ്പിന്റെ, അവന്റെ പരീക്ഷണത്തിന്റെ, അവന്റെ അദാബിന്റെ കാർമേഘങ്ങള് നമ്മുടെ തലക്ക് മുമ്പിൽ മുകളിൽ നിന്ന് നീക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ എവിടെയോ നമുക്ക് കാതലായ തകരാറ് സംഭവിക്കുന്നുണ്ടെന്നും ആ തകരാറെന്താണെന്ന് തിരിച്ചറിയുകയും അതിനെ പരിഹരിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ള വിഷയത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ബഹുമാനികളെ. പ്രവാചകർ പറയുന്നതും അത് തന്നെയാണ്. നബിയുടെ ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹാ. എന്റെ ഈ അന്ത്യ സമുദായം, എന്റെ ഈ സമുദായത്തിന്റെ അവസാന കാലഘട്ടം വരെ, ഈ സമുദായത്തിന്റെ അവസാന കാലഘട്ടം വരെ ലാ യസ്ലഹു, അത് നന്നാകുകയില്ല, ആഖിറു ഹാദിഹിൽ ഉമ്മത്തി, എന്റെ ഈ സമുദായത്തിന്റെ അന്ത്യം നന്നാകുകയില്ല, ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹാ, എന്റെ സമുദായത്തിന്റെ ആദ്യം, അതായത് എന്റെ നൂറ്റാണ്ട്, ഞാൻ ജീവിച്ച കാലഘട്ടം, ഖൈറുൽ ഖുറൂനി കർണി, എന്റെ നൂറ്റാണ്ടാണ് ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന് പറഞ്ഞ ആ ആദ്യ കാലഘട്ടത്തിലേക്ക് മടങ്ങിയാലല്ലാതെ, ആ ആദ്യ കാലഘട്ടത്തിൽ നിന്ന് പരിഹാരം പഠിച്ചാലല്ലാതെ, ആ ആദ്യ കാലഘട്ടത്തിലേക്ക് മടങ്ങിയാലല്ലാതെ നിങ്ങൾ നന്നാകുകയില്ല, എന്റെ സമുദായം അന്ത്യം വരെ നന്നാകുകയില്ല എന്ന് പ്രവാചകർ പറയുമ്പോ ഞാൻ ഈ പറഞ്ഞ വിഷയമാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുന്നത്. വല്ല പ്രശ്നവും വല്ല പ്രയാസവും നമ്മൾ സഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മടങ്ങാൻ ഏറ്റവും നല്ലത്, ഏറ്റവും അനുയോജ്യം നബിയുടെ ആദ്യ നൂറ്റാണ്ട് തന്നെയാണ്. ഈ നൂറ്റാണ്ടിലേക്ക് നമ്മൾ മടങ്ങുന്നില്ല എന്നോ പണ്ഡിതരാരും അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല എന്നോ അങ്ങനെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് നാം പ്രവാചക കാലത്തേക്ക് മടങ്ങുമ്പോ ആ കാലഘട്ടത്തിലെ സമ്പൂർണ്ണ പ്രബോധന കാലഘട്ടം നാം മനസ്സിലാക്കുകയും അറിയുകയും പഠിക്കുകയും അതിന്റെ ഘട്ടം ഘട്ടമായി നബി ചെയ്ത ആ തർബിയത്തിന്റെ, പരിശീലനത്തിന്റെ, സംശ സംസ്കരണത്തിന്റെ, തസ്കിയത്തിന്റെ കാലങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും അതേ പഠന പദ്ധതി, അതേ സംസ്കരണ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ എന്തുണ്ട് വഴിയെന്ന് ചിന്തിക്കുകയും ചെയ്താലല്ലാതെ ഇതിനൊരു പരിഹാരമുണ്ടാകില്ല എന്നാണ് ഞാൻ ശ്രദ്ധിപ്പിക്കുന്നത്. ബഹുമാനികളെ, നമുക്കൊന്ന് മടങ്ങി നോക്കാം പ്രവാചക കാലഘട്ടത്തിലേക്ക്. പ്രവാചക കാലഘട്ടത്തിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ, നടത്തി കാണിച്ചു തന്ന, മാതൃകയാക്കി കാണിച്ചു തന്ന നബിയുടെ പ്രബോധന കാലഘട്ടം, ആ പ്രബോധന ശൈലി എത്ര നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നാം ഉപയോഗപ്പെടുത്തുന്നുണ്ട്, എന്തിനെയെല്ലാം നാം വിസ്മരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക ബഹുമാനികളെ. അള്ളാന്റെ റസൂൽ സഹാബാക്കളെ, ആ മക്കാ മുശ്രിക്കീങ്ങളെ ഉഹുദ് മലയുടെ മുന്നിൽ മുകളിൽ വെച്ചുകൊണ്ട് ഏക ദൈവവിശ്വാസത്തിലേക്ക്, അള്ളാഹുവിലേക്ക്, ഏക ഇലാഹിലേക്ക് ക്ഷണിച്ചപ്പോ അബൂജാഹിലും കൂട്ടരും പ്രവാചകരെ ആക്ഷേപിച്ചുകൊണ്ട്, പുച്ഛിച്ചുകൊണ്ട്, നബിയെ ആക്ഷേപിച്ചുകൊണ്ട് വർത്തമാനം പറയുകയും അവിടുന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തതിന് ശേഷം നബിക്ക് പ്രയാസങ്ങളാണ് നേരിട്ടത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ രഹസ്യമായിക്കൊണ്ട് സഹാബാക്കളെ, ആ മക്കാ നിവാസികളെ ദീനിലേക്ക് കൊണ്ടുവന്നപ്പോ ആദ്യമായി ദീൻ സ്വീകരിച്ച മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, കുട്ടിയായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അടിമയായ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ഓരോരുത്തർ ഇസ്ലാം മതത്തിലേക്ക് വന്നപ്പോ ദാറുൽ അർഖമിൽ വെച്ചുകൊണ്ട് നബി രഹസ്യമായി ഒരു കാലം അവർക്ക് പ്രബോധനം നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടം ലോകത്ത് പ്രചരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ പരസ്യമായി നബി അത് പറഞ്ഞിട്ടില്ല. ആ ന്യൂനപക്ഷത്തിന് തന്റെ വീടിൽ വെച്ചുകൊണ്ട് രഹസ്യമായി കുറച്ചു കാലം പ്രബോധനം നടത്തുകയുണ്ടായി. അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തിലേക്ക് വന്നതിന്റെ ശേഷം അതല്പം പരസ്യപ്പെടുകയും പ്രയാസങ്ങളുടെ നൂലാമാലകള് നബിക്കും സഹാബാക്കൾക്കും സ്വീകരിക്കേണ്ടി വന്നതുമായ ആ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രയാസവും ദുരിതവും ഉൾപ്പെടുന്ന ജീവിത പ്രബോധന കാലഘട്ടം, ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്ത് സംഭവിച്ചു, എന്താണ് പ്രവാചകർ ചെയ്തത്, ഏതിനാണ് മുഖ്യ സ്ഥാനം നൽകിയത്, ആദ്യകാലത്തിൽ എന്തിന് സ്ഥാനം നൽകി, പിന്നീട് എന്തിലേക്ക് ശ്രദ്ധിച്ചു, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ നമുക്ക് ആ പ്രബോധന കാലഘട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധ്യമല്ല ബഹുമാനികളെ. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് ആദ്യത്തിൽ ചെയ്തത്, പിന്നെന്താണ് ചെയ്തത്, പിന്നെ എന്താണ് ചെയ്തത്, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി വളരെ ക്ലിയർ ആയിക്കൊണ്ട് അള്ളാഹു തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. ബഹുമാനികളെ, എന്റെ നബി ഈ സമൂഹത്തിന് എന്താണ് ചെയ്തു കൊടുത്തത്, എന്തൊരു ഗുണമാണ് നബി ചെയ്തത്, അല്ലെങ്കിൽ നബിയിലൂടെ ഈ ഉമ്മത്തിന് എന്തൊരു ഗുണമാണ് കിട്ടിയതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഖുർആനിക സൂക്തമൊന്ന് നോക്കൂ ബഹുമാനികളെ. അള്ളാഹു പറയുന്നു, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത എന്ന് അള്ളാഹു നബിയെക്കുറിച്ച് പറയുന്നു, നബിയുടെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നു, നബിയെ ഈ സമൂഹത്തിന് നൽകിയതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നു. ഈ സമുദായത്തിന് അല്ലെങ്കിൽ മൂമിനീങ്ങൾക്ക് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, മൂമിനീങ്ങൾക്ക് നാം ഒരു ഗുണം ചെയ്തിരിക്കുന്നു. ഞാനൊരു ഗുണം ചെയ്തത് അള്ളാഹു തന്നെ എടുത്തു പറയുകയാണ്, മിന്നത്ത് പറയുകയാണ്, എടുത്തു പറയുകയാണ്. ഞാൻ ഈ ഉമ്മത്തിന്, മൂമിനീങ്ങൾക്ക് ഒരു ഗുണം, ഒരു ഔദാര്യം ഞാൻ ചെയ്തിരിക്കുന്നു. എന്താണത്? ഇത് ബാസ ഫീഹിം റസൂലൻ മിൻഹും, അവരിൽ നിന്ന് തന്നെ നാം അവർക്കൊരു പ്രവാചകരെ അയച്ചു കൊടുത്തു. അവരിൽ നിന്ന് തന്നെ, അവർക്കിടയിൽ നിന്ന് തന്നെ ഒരു പ്രവാചകരെ നാം അവർക്ക് നിയോഗിച്ചു കൊടുത്തു. ഇത് മൂമിനീങ്ങൾക്ക് നാം ചെയ്തു കൊടുത്ത ഒരു ഗുണമാണെന്ന് അള്ളാഹു പറയുന്നു ബഹുമാനികളെ. എന്നിട്ട് എന്റെ നബി എന്തു ചെയ്തു? അത് അള്ളാഹു നാല് കാര്യങ്ങളായിക്കൊണ്ട് വളരെ വ്യക്തമായി അള്ളാഹു പറയുന്നു. എന്റെ നബി ചെയ്തത് അല്ലെങ്കിൽ പ്രവാചകരുടെ ദൗത്യം നാലായിരുന്നു. നാല് മുഖ്യമായ വിഷയങ്ങൾ. ഒന്ന്, യത്ലു അലൈഹിം ആയാതിഹി. രണ്ട്, വയുസക്കീഹിം. മൂന്ന്, വയുഅല്ലിമുഹുമുൽ കിതാബ നാല് വൽ ഹിക്മത്ത. ഈ നാല് ദൗത്യമാണ് എന്റെ നബി ഈ മുഅ്മിനീങ്ങൾക്കിടയിൽ നിർവഹിച്ചതെന്ന്, ഈ സമൂഹത്തിനിടയിൽ നിർവഹിച്ചതെന്ന് ഞാൻ പറയുകയല്ല, ചരിത്രം പറയുകയല്ല, മഹാന്മാര് പറയുകയല്ല, പ്രവാചകര് തന്നെ പറയുകയല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധ ഖുർആനിൽ ഉണർത്തുന്നു. ഈ നാല് ദൗത്യമാണ് എന്റെ പ്രവാചകർ ചെയ്തത്. എന്റെ ബഹുമാനികളെ, ഈ നാല് ദൗത്യം എന്താണ്? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ നാല് ദൗത്യവും ഇന്ന് നമ്മിൽ നിർവഹിക്കപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും ദൗത്യത്തിന് പോരായ്മയുണ്ടോ? ഏതെങ്കിലും ദൗത്യം നമ്മൾ ചെയ്യാതെ പോകുന്നുണ്ടോ? ഇത് ശ്രദ്ധിക്കുകയല്ലാതെ, ഇതിനൊരു പരിഹാരം മനസ്സിലാക്കുകയല്ലാതെ മറ്റെന്തുണ്ട് ബഹുമാനികളെ നമ്മുടെ ഈ ഗതികേടിന്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ സംഭവിച്ച ഈ അപകടത്തിന് പരിഹാരം കാണാൻ? ഹദീസിലൂടെയാണ് ഞാൻ ഉണർത്തിയത്, ഖുർആനിലൂടെയാണ് ഉണർത്തിയത്. ആദ്യകാലത്തിലേക്ക് മടങ്ങാൻ പ്രവാചകർ പറഞ്ഞു. ആദ്യകാലത്തിൽ പ്രവാചകർ എന്താണ് ചെയ്തതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും പറഞ്ഞു. ബഹുമാനികളെ, ഈ ഖുർആനിൽ പറയപ്പെട്ട നാല് പ്രവാ പ്രവാചക ദൗത്യങ്ങൾ ഇതിൽ ഏതൊക്കെ നമ്മിൽ ഇന്ന് നടപ്പിലുണ്ട്, അതെങ്ങനെയൊക്കെ നടപ്പിലായിട്ടുണ്ട്, എന്തിന് കുറവുണ്ട്, ഇത് മനസ്സിലാക്കിയാൽ ആ പോരായ്മയുള്ള കുറവുള്ള വല്ല വിഷയവും ഉണ്ടെങ്കിൽ അതിനൊന്ന് തട്ടി ഉണർത്തിയാൽ ഈ ലോകത്ത് ഇന്ന് ജീവിക്കുന്ന, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ പണ്ഡിത മഹാന്മാരും എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരുമയോടുകൂടി ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ഏകോദര സഹോദരങ്ങളായിക്കൊണ്ട് ഒരു മുസ്ലിം മരണപ്പെട്ടാൽ അവന്റെ വീട്ടിലേക്ക് ജനാസ കാണാനും അവരുടെ ഖബറ് ജനാസയെ അനുഗമിക്കാനും എല്ലാത്തിനും ഒരുമിച്ച് കൂടേണ്ട ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ആദമിന്റെയും ഹവ്വാ റളിയല്ലാഹു അൻഹായുടെയും മക്കളായ മുസ്ലിം സമൂഹം സംഘടനകളുടെ പേരിൽ പരസ്പരം ആക്ഷേപിച്ചുകൊണ്ട്, ആ പരസ്പരം ഗീബത്ത് പറഞ്ഞുകൊണ്ട് തന്റെ സൽക്കർമ്മങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തുന്ന ഈ അവസ്ഥ മാറ്റിക്കൊണ്ട് ഒരുമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഞാൻ ഈ പറയുന്ന വിഷയത്തിൽ നമുക്ക് വല്ല പോരായ്മയുമുണ്ടെങ്കിൽ പഠിച്ചു പഠിച്ച വലിയ വലിയ പണ്ഡിതന്മാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ പരിഹാരം, ആ പോരായ്മ ഈ സമൂഹത്തിൽ നിന്ന് നികത്തുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കുള്ള പ്രശ്നങ്ങൾ തീരും, ലാ ശക്ക ഫീഹി തീരും. അള്ളാഹു ഒരു സമൂഹത്തെ പരസ്യമായി നശിക്കാൻ വേണ്ടി, ഒരിക്കലും നന്നാവാതിരിക്കാൻ വേണ്ടി ഒരു സമൂഹത്തെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ഒരു സമൂഹവും അങ്ങനെ ആകുകയില്ല. പരിശ്രമിച്ചാൽ, അധ്വാനിച്ചാൽ, ഒരുമയോടെ നീങ്ങിയാൽ, ഐക്യത്തോടെ മുന്നോട്ട് പോയാൽ ഈ സമൂഹത്തിന് ഇന്നും എന്നും ബർക്കത്തുകളും അവന്റെ ഫുയൂലാത്തുകളെ കൊണ്ടും അനുഗ്രഹീതരാവാൻ ഈ സമൂഹത്തിന് സാധിക്കും. അവിടേക്കൊന്ന് ശ്രദ്ധിക്കുക ബഹുമാനികളെ. നമ്മുടെ പ്രവാചകർ ചെയ്ത ആദ്യത്തെ ദൗത്യം പരിശുദ്ധ ഖുർആൻ പറയുന്നത് യത്ലു അലൈഹിം ആയാത്തിഹി, ആയത്തുകൾ നബി ഓതി കേൾപ്പിക്കും എന്നാണ് ഇതിന്റെ നേരെ തർജുമ. ഈ വാചകത്തിന്റെ, ഖുർആൻ വാക്കിന്റെ നേരെ പരിഭാഷ, ഖുർആനിലെ ആയത്തുകൾ നബി അവർക്ക് ഓതി കേൾപ്പിക്കും. യത്ലു അലൈഹിം ആയാത്തിഹി. ഇവിടെ ഖുർആനിലെ ആയത്ത് എന്നർത്ഥം പറയുന്നില്ല, ആയാത്തിഹി അവന്റെ ആയത്തുകൾ. ഇവിടെ അവനെന്ന് പറയുന്നത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന്റെ ആയത്തുകൾ നബി അവർക്ക് വിശദീകരിച്ചു കൊടുക്കും. എന്താണ് ഈ പറയുന്നത്? എന്താണ് ഇവിടുത്തെ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഖുർആനിലെ ആയത്തുകളാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഖുർആനിലെ ആയത്തുകൾ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? ചിന്തിക്കണം. ഖുർആനിക പഠനം പ്രവാചകർ ചെയ്തത് തന്നെയാണ്. അതിനെ തള്ളിപ്പറയുകയോ അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ആ ഖുർആൻ ആയത്തിനെ കുറിച്ചും ഖുർആനിക പഠനത്തെക്കുറിച്ചും അള്ളാഹു മറ്റൊരു ദൗത്യമായി പറയുന്നുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ, കിതാബ് പഠിപ്പിച്ചു കൊടുക്കും. മൂന്നാമത് മുത്തു പ്രവാചകർ ചെയ്ത ദൗത്യം അള്ളാഹു പറയുന്നു, കിതാബ് പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെ പറയുന്ന കിതാബ് ഖുർആൻ തന്നെയാണ്, ലാ ശക്ക ഫീഹി, സംശയമില്ല, ഖുർആൻ തന്നെയാണ് നബി പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ വയുഅല്ലിമുഹുമുൽ കിതാബ, കിതാബ് പഠിപ്പിച്ചു കൊടുക്കുമെന്ന് മൂന്നാമതായി അള്ളാഹു പറയുന്നത് കൊണ്ട് ഒന്നാമത്തതും ഖുർആനിക പഠനമാണെന്ന് മനസ്സിലാക്കിയാൽ പറ്റില്ല ബഹുമാനികളെ. കാരണം ഒരേ വിഷയം, ഒരേ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുക എന്നതൊരിക്കലും അള്ളാഹു ചെയ്യുന്ന പരിപാടിയല്ല. അള്ളാഹു ഖുർആനിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഒരു വാചകത്തിൽ തന്നെ ഒരു കാര്യത്തെ രണ്ട്